സെമിനാർ സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട ഡി ബി കോളേജിലെ ഭൂമിത്ര സേനാ ക്ലബിന്റെയും സസ്യശാസ്ത്ര വിഭാഗത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് സെമിനാർ നടത്തിയത്. പരിസ്ഥിതി മൈക്രോ പ്ലാസ്റ്റിക് വിപത്തിനെ നേരിടുന്നതിനായി പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയത്തെ മുൻനിർത്തിയാണ് സെമിനാർ നടത്തിയത്.
ശാസ്താംകോട്ട ഡി ബി കോളേജിലെ ഭൂമിത്ര സേനാ ക്ലബ്ബും സസ്യശാസ്ത്ര വിഭാഗവും സംയുക്തമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. പരിസ്ഥിതി കാലാവസ്ഥാ ഡയറക്ടറേറ്റ് മൈക്രോ പ്ലാസ്റ്റിക് വിപത്തിനെ നേരിടുന്നതിനായി പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയത്തെ മുൻനിർത്തിയാണ് സെമിനാർ നടത്തിയത്. കേരള സർവകലാശാല ജിയോളജി വകുപ്പ് മേധാവി ഡോക്ടർ ഇ ഷാജി മുഖ്യാതിഥിയായി.
പതിനാല് ലെയറോളം പാക്ക് ചെയ്ത് വരുന്ന ടെട്രാ പാക്കിന്റെ യൂസ് എന്താണെന്ന് ചോദിച്ചാൽ മിൽക്ക്, അതുപോലെ തന്നെ ഈ ലിക്വിഡ് പ്രിപ്പറേഷൻസ് ലോങ് ടൈം ഷെൽഫിൽ വെക്കണമെങ്കിൽ ടെട്രാ പാക്കേ സാധ്യമുള്ളൂ. എന്തുകൊണ്ട്? പതിനാല് ലെയർ ഓഫ് പാക്കേജിങ്. പക്ഷേ അതിനെ ഉപയോഗത്തിന് ശേഷം അതിനെ എന്ത് ചെയ്യാൻ പറ്റും? ഒരിക്കലും റീസൈക്കിൾ ചെയ്യാൻ പറ്റില്ല ടെട്രാ പാക്കിംഗ്. ടെട്രാ പാക്കിന്റെ ഉപയോഗം എന്താ? ഫാർമസ്യൂട്ടിക്കൽ പർപ്പസിൽ സാർ ചോദിച്ച പോലെ എല്ലാം ബയോപോളിമറിലേക്ക് പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് സാധ്യമല്ല. അത് ഇപ്പം സ്റ്റെറിലൈസേഷൻ നടത്തുമെന്ന് ചോദിച്ചാൽ സ്റ്റെറിലൈസേഷൻ സ്റ്റെറിലൈസേഷൻ ഈസിയാണ്. അതിപ്പോ ഓട്ടോക്ലേവ് ചെയ്യുന്ന വൺ ഡേ യൂസ് നമ്മുടെ ഈ പേപ്പർ പ്ലേറ്റ് ഓട്ടോക്ലേവ് ചെയ്യാൻ സാധിക്കും. ക്യാരി ബാഗിന്, പാക്കിംഗ് മെറ്റീരിയൽസിന് സാറ് പറയുന്ന ഈ രീതിയിലുള്ള ഐറ്റം പാക്ക് ചെയ്യുന്നത്, കാരണം ഡീഗ്രഡേഷൻ ഇമീഡിയറ്റ്ലി സ്റ്റാർട്ട് ആവും.
College principal doctor K C Prakash അധ്യക്ഷത വഹിച്ചു.
It is to be acknowledged by all of us. Many of us are not aware of such a company in our nearest premises. Actually, this company is two or three kilometers from my native place. Even myself do not know. So we have to popularize it.
Bhoomithra Sena coordinator Lakshmi Sreekumar സ്വാഗതം പറഞ്ഞു.
For producing biodegradable plastic products, he has received Life Innovation Award by Ministry of Environment. Uh, his work is on basically graft polymers. Graft polymers is something which is uh, known as non-plastic biodegradable polymers, and he has also received certificates from C P C B, B I S, and also from U S F D A uh, license. That is something great.
Micro പ്ലാസ്റ്റിക്കിന്റെ അപകടകരമായ ദൂഷ്യവശങ്ങളെപ്പറ്റിയും അതിൽ നിന്ന് മോചനത്തിനായുള്ള മണ്ണിൽ അലിഞ്ഞു ചേരുന്ന ബയോപ്ലാസ്റ്റിക്കിന്റെ നൂതന സാധ്യതകളെപ്പറ്റിയും സെമിനാറിൽ ചർച്ച ചെയ്തു. അന്ന polymers M D doctor Nibu Thomas, doctor Geethakrishnan Nair, Manasa merchants association പ്രതിനിധികളായ നിസാം, K Ajayakumar, കായൽ കൂട്ടായ്മ കൺവീനർ ദിലീപ് കുമാർ, ഡോക്ടർ പ്രീത ജി പ്രസാദ്, ഡോക്ടർ ശ്രീകല അബ്ദുൾ, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് അംഗം രജനി, ധന്യ S R, doctor P R Biju, Ramsi Hamza, Atul Prasad, S Anil, Aishanidhi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.